തലച്ചോറിൽ അപൂർവ രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലായിരുന്ന താന്നിമൂട് സ്വദേശി ടിജിൻ തോമസിനായി രൂപീകരിച്ച ചികിത്സാ സഹായ സമിതിയുടെ പ്രവർത്തനം അവസാനിപ്പിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് S and S Medical Laboratory, I T Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.
ചികിത്സാ സഹായ സമിതിയുടെ നേതൃത്വത്തിൽ സുമനസ്സുകളുടെ സഹായത്തോടെ ടിജിന്റെ ചികിത്സകൾക്കായുള്ള മുഴുവൻ തുകയും കണ്ടെത്തിയിരുന്നു. ആദ്യഘട്ട ഓപ്പറേഷന് ശേഷം വീട്ടിൽ വിശ്രമിക്കുന്ന ഇദ്ദേഹത്തിന് മറ്റൊരു ഓപ്പറേഷൻ കൂടി വേണ്ടിവരും. ഇതിനായുള്ള തുകയും സമിതി കരുതിയിട്ടുണ്ട്.
ഒന്ന്, അദ്ദേഹത്തിന്റെ അളിയന്റെ പേരിൽ ഗൂഗിൾ ഗൂഗിൾ പേ അക്കൗണ്ട് സ- ഏഹ് രൂപീകരിക്കുകയും അതിന് ഏഹ് ബദലായി തൊട്ടിപ്പുറത്ത് ഏഹ് ഈ കമ്മിറ്റിയുടെ, ഈ സമിതിയുടെ ഏഹ് ചെയർപേഴ്സന്റെയും കൺവീനറുടെയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ, ഏഹ് അദ്ദേഹത്തിന്റെ സഹോദരി ഭർത്താവിന്റെ പേരിൽ ഒരു അക്കൗണ്ട് ഫെഡറൽ ബാങ്കിൽ ജോയിന്റ് അക്കൗണ്ട് രൂപീകരിച്ചുമാണ്. ഈ രണ്ട് വിധത്തിലാണ് പണം നമ്മൾ സഹായ- സമാഹരിച്ചത്. അതിൽ പിന്നീട് രണ്ട് അക്കൗണ്ടുകൾ കൂടി വന്നിട്ടുണ്ട്. അതൊന്ന്, ഈ സമിതി രൂപീകരിക്കുന്നതിന് മുന്നേ ടിജിന്റെ വ്യക്തിപരമായ അക്കൗണ്ടിലേക്ക് കുറെ ആളുകൾ പണം ഇട്ടിരുന്നു. അത് നമ്മൾ സമിതി രൂപീകരിക്കുന്നതിന് മുൻപാണ്. അതിന് മുൻപ് തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിലൊരു അക്കൗണ്ട് നിലവിലുണ്ട്. ഇങ്ങനെ നാല് വിധത്തിലാണ് ഈ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണം വന്നിരിക്കുന്നത്. അപ്പോൾ സമിതി അവതരിപ്പിക്കുന്ന കണക്ക്, സമിതിയുടെ ഈ പറഞ്ഞ രണ്ട് അക്കൗണ്ടുകൾ, ഒന്ന് സമിതി രൂപീകരിച്ച് സമിതിയുടെ തീരുമാനപ്രകാരം വന്നിരിക്കുന്ന ഗൂഗിൾ പേ അക്കൗണ്ടും അതോടൊപ്പം തന്നെ സമിതിയുടെ ജോയിന്റ് അക്കൗണ്ടും, ഇതിന്റെ കണക്കാണ് ഞങ്ങൾക്ക് അവതരിപ്പിക്കുവാൻ സാധിക്കുന്നത്. അതിന്റെ കണക്കാണ് വ്യക്തി- ഏഹ് കൃത്യമായി അവതരിപ്പിക്കുന്നത്. ഇതിലേക്ക് വന്ന മുഴുവൻ പണം എന്ന് പറഞ്ഞാൽ ആളുകൾ വ്യക്തിപരമായി തന്ന മ- പണം, സംഘടനകൾ, എസ് എച്ച് ജികൾ, മറ്റ് ഏഹ് സന്നദ്ധ സേവന സംഘടനകൾ, ക്ലബ്ബുകൾ, പിന്നെ നമ്മൾ ലേലം, ഏഹ് പോത്തിനെ ലേലം വിളിച്ചത്, ഗാനമേള നടത്തിയത്, അങ്ങനെ ഏഹ് ഉൽപ്പന്ന ലേലം നടത്തിയത്, അങ്ങനെ പലവിധമായുള്ള വിധത്തിലുള്ള വന്ന ആ കുടുംബശ്രീയുടെ, അത് എടുത്തു പറയേണ്ട പൈസയാണ് കുടുംബശ്രീയുടെ പണം, അങ്ങനെ ഉള്ള പണം ചേർത്ത് പത്ത് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എഴുപത്തി ഒമ്പത് രൂപ.
പത്ത് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എഴുപത്തി ഒൻപത് രൂപ സഹായ സമിതിയുടെ നേതൃത്വത്തിൽ സമാഹരിക്കുകയും ഇതിൽ എട്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപ ആശുപത്രി ചെലവുകൾക്കായി വിനിയോഗിക്കുകയും ചെയ്തു. രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുപത്തി ഒൻപത് രൂപ ഇനിയുള്ള ഓപ്പറേഷനും ചികിത്സകൾക്കുമായി ടിജിന്റെ കുടുംബത്തിന് കൈമാറും. ചികിത്സാ സഹായ സമിതിയുടെ പേരിൽ തുടങ്ങിയ ബാങ്ക് അക്കൗണ്ടിന്റെ പ്രവർത്തനവും അവസാനിപ്പിച്ചു. ഇനിയുള്ള ചികിത്സകൾ പൂർണ്ണമായും ടിജിന്റെ കുടുംബത്തിന്റെ നേതൃത്വത്തിലായിരിക്കും നടക്കുന്നത്. ടിജിനായി സംഭാവനകൾ നൽകുകയും മറ്റു പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്ത മുഴുവൻ ആളുകൾക്കും ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾ നന്ദി അറിയിച്ചു. Idukki Live News, Nedumkandam.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് S and S Medical Laboratory, I T Junction, Kattappana. പ്രത്യേക ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. General health checkup, executive health checkup, master health checkup for men and women, diabetic health checkup, after Covid test package. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾക്കും അൻപത് ശതമാനത്തിനു മുകളിൽ ഡിസ്കൗണ്ടുകൾ. Home collection available. S and S Medical Laboratory, I T Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.